ഉപ്പിലിട്ടത് എന്ന് ആലോചിക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്ന ആളുകളുണ്ട് എന്നെ പോലെ. ഉപ്പിലിട്ടതും അച്ചാറിട്ടതൊക്കെ ചോറിൻ്റെ കൂടെ അല്ലാതെ വെറുതെ എടുത്ത് കഴിക്കുന്ന എത്ര ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊന്ന് കമൻ്റ് ആക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി ഉണ്ണിത്തണ്ട് ഉപ്പിലിട്ട റെസിപ്പി കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇത് കഴിക്കുന്നത് ചമ്രവട്ടം കർമ്മ റോട്ടിൽ പോയപ്പോഴാണ്. അന്നേ മനസ്സിൽ കരുതിയതാ ഇത് ഇനി എൻ്റെ ജീവിതത്തിലെ ഇടയ്ക്ക് വരുന്ന വരുന്നൊരു റെസിപ്പി ആവുമെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ച ഉണ്ണിത്തണ്ട്, അതുപോലെ തന്നെ പച്ചമുളക്, ഉപ്പ് എന്നിവ ക്ലീൻ ചെയ്ത് ഉണക്കിയെടുത്തൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളവും ആവശ്യത്തിന് വിനാഗിരിയും ചേർത്ത് നന്നായി മിക്സാക്കി വെക്കുക. ഇന്ന് കഴിക്കാൻ ഇത് പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും ട്രൈ ആക്കി നോക്കുക.
ഉണ്ണിത്തണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ, നമ്മുടെ വാഴയിൽ നിന്നും കിട്ടുന്ന. അപ്പോൾ എന്തായാലും അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും മസ്റ്റ് ട്രൈ ആക്കേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.